Hello everyone, welcome back to Inkzee Diaries. ഇന്ന് ഞാനൊരു വായനാദിന ക്വിസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ ഇപ്പോൾ വായനാദിന ക്വിസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് ദിവസമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? June twenty one, June nineteen, June first and June fifth. ഒന്ന് ഉത്തരം ആലോചിച്ച് നോക്കിയേ. Yes, the answer is June nineteenth. അപ്പോൾ വായനാ ദിനമായി ആചരിക്കുന്നത് ജൂൺ നയൻറ്റീൻത്തിന്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആരുടെ ഓർമ്മക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? S R Radhakrishnan, P N Panicker, Kunchan Nambiar, Krishnankutty. Yes, the correct answer P N Panicker. മൂന്നാമത്തെ ചോദ്യം, പി എൻ പണിക്കർ ആരംഭിച്ച വായനാ പ്രസ്ഥാനം ഏതാണ്? വിദ്യാഭ്യാസ പ്രസ്ഥാനം, ജനശക്തി പ്രസ്ഥാനം, ഗ്രന്ഥശാല പ്രസ്ഥാനം, ശാസ്ത്ര പ്രസ്ഥാനം. The correct answer is ഗ്രന്ഥശാല പ്രസ്ഥാനം. നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് ഗസ് ചെയ്ത് നോക്കാം കേട്ടോ ആൻസേഴ്സൊക്കെ. നാലാമത്തെ ചോദ്യം, വായിച്ചു വളരാം എന്ന സന്ദേശം ആരുമായി ബന്ധപ്പെട്ടതാണ്? Option A Jawaharlal Nehru, B Mahatma Gandhi, C P N Panicker and D Indira Gandhi. The answer is P N Panicker. അഞ്ചാമത്തെ ചോദ്യം, മലയാളത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ബാലരാമായണം, ഗുരുസാഗരം, സംക്ഷേപ വേദാർത്ഥം, ജാതക കഥകൾ. The answer is സംക്ഷേപ വേദാർത്ഥം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ് സംക്ഷേപ വേദാർത്ഥം എന്ന ബുക്ക് പബ്ലിഷ് ചെയ്തത്. അടുത്തതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. മലയാള ഭാഷയുടെ പിതാവ് ആര്? ഇടശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, വള്ളത്തോൾ. എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണത്. ഒന്ന് പെട്ടെന്ന് ഉത്തരം പറഞ്ഞേ. യെസ്, ഉത്തരം എഴുത്തച്ഛൻ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാറാണ്. ഏഴാമത്തെ ചോദ്യം, മലയാളത്തിൽ ആദ്യത്തെ നോവൽ ഏത്? ഖസാക്കിൻ്റെ ഇതിഹാസം, രണ്ടാം ഊഴം, കയറ്, കുന്ദലത. ഇതും നമുക്കധികവും പരിചിതമായൊരു ചോദ്യം തന്നെയാണ്. ഉത്തരം കുന്ദലത. അപ്പു നെടുങ്ങാടിയാണ് കുന്ദലത എന്ന ബുക്ക് എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ, ഒരു ദേശത്തിൻ്റെ കഥ, ചെമ്മീന്, കയറ്.
വിലാസിനി എന്ന തൂലികാനാമമുള്ള എം കെ മേനോൻ എഴുതിയ അവകാശികൾ എന്ന നോവലാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി നാല് ജൂൺ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പത്തൊൻപത്, രണ്ടായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. കറക്റ്റ് ആൻസർ രണ്ടായിരത്തി നാല് ജൂൺ ഇരുപത്തിയൊന്ന്. പത്താമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്, ഫെബ്രുവരി ഇരുപത്തി മൂന്ന്, മാർച്ച് ഇരുപത്തി മൂന്ന്, ഏപ്രിൽ ഇരുപത്തി മൂന്ന്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ വായനാ ദിനമാണ്, ഇത് ചോദ്യം പുസ്തക ദിനമാണ്. Yes, the correct answer April ഇരുപത്തി മൂന്നാണ് ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പം നിങ്ങൾക്കുള്ള ഒരു ചോദ്യം ഇതാണ്, പി എൻ പണിക്കരുടെ മുഴുവൻ പേരെന്താണ്? അറിയുന്നവർ കമൻ്റായിട്ട് ഉത്തരം അറിയിക്കുക കേട്ടോ. Thank you.